ഹലോ, നമ്മൾ പെട്ടെന്നൊരു വീഡിയോ, അതായത് live വീഡിയോ വരാമെന്ന് വിചാരിച്ചു. ഞങ്ങൾ ജസ്റ്റ് ഇങ്ങനെ നടക്കാനൊക്കെ ആയിട്ട് വെറുതെ ഇറങ്ങിയതാണ് കേട്ടോ ഈവനിങ് ആയപ്പോൾ. അപ്പോൾ നല്ല രസമാണ് ഇവിടെ കാണാനായിട്ട്. ഇവിടെ ഇങ്ങനെ നടക്കാനായിട്ട് നിറച്ച് വഴികളും കാര്യങ്ങളൊക്കെ ഉണ്ടാക്കിയിട്ടിട്ടുണ്ട്. അപ്പം ഞങ്ങളിവിടെ വന്നിട്ട് ഡ്രോയിങ് ചെയ്യാം, ഉണ്ണിക്ക് ഡ്രോയിങ് ചെയ്യാമെന്ന് വിചാരിച്ചിട്ട് വന്നതാണ്. പക്ഷേ
അതെന്താന്ന് വെച്ചാൽ അമ്മ ഇന്നാളൊരു കാര്യം പറഞ്ഞു, നിങ്ങൾ ബുക്സ് എല്ലാം സെറ്റായിട്ട് ബാഗിലെടുത്ത് ഇങ്ങോട്ട് വന്നു കഴിഞ്ഞാൽ, ഈ സ്ഥലത്ത് വന്നു കഴിഞ്ഞിട്ട് ഇരുന്നിട്ട് എന്നിട്ട് നിങ്ങൾ ചുറ്റും എന്താ ഉള്ളത് അതിനെ നോക്കിയിട്ട് വരച്ച് കഴിഞ്ഞാൽ അടിപൊളിയായിരിക്കുന്നതാണ്. അത് കേട്ടിട്ട് ഞാൻ വിശ്വസിച്ചിട്ട് ഞാനത് ഇന്ന് കാണാൻ വന്നതാണ്. അപ്പം ഞാൻ അവിടെ ചേറുണ്ടായിരുന്നു, ഇവിടെ ഇരിക്കാന്ന് പറഞ്ഞപ്പോൾ വേണ്ട, അപ്പോൾ സർപ്രൈസ് ഉണ്ടെന്ന് പറഞ്ഞു. അപ്പോൾ എന്നിട്ട് ഞാൻ കല്ലുപുറത്തിരുത്തി.
ആക്ച്വലി ഞാൻ വിചാരിച്ചത് പാറപ്പുറത്തിരിക്കാന്നാണ്. അപ്പം ഇവൾക്ക് എങ്ങനെയാണ് ഇഷ്ടമുണ്ടോ ഇല്ലയോ എന്നുള്ളത് അറിയില്ലല്ലോ. അപ്പം ഞാൻ വിചാരിച്ചു വേണ്ട, അവിടെ തന്നെ പോയിരിക്കാമെന്ന് വിചാരിച്ചു. പക്ഷെ അവള് പറയും അമ്മ ഒരു സർപ്രൈസ് ഉണ്ടെന്ന് പറഞ്ഞിട്ട് എന്നെ വിളിച്ചിട്ട് ഈ പാറപ്പുറത്ത് കൊണ്ടിരുത്തി. അപ്പോൾ വൈദ്യൻ ഇച്ഛിച്ചതും രോഗി കൽപ്പിച്ചതും പാല് എന്ന് പറഞ്ഞ അവസ്ഥയിലാണ്.
എനിക്ക് നല്ല പേടിയാണ് കേട്ടോ.
അപ്പം എന്നിട്ട് ഇവിടെ വന്നിട്ട് ഡ്രോയിങ് ചെയ്യാന്ന് പറഞ്ഞ ആളുണ്ടല്ലോ, മറ്റേ ശ്രീനിവാസൻ മറ്റേ സിനിമയിൽ പാടില്ലേ, പവിഴമല്ലി പൂത്തുലഞ്ഞ നീലരാവിൽ, അതുപോലെ ഇവിടെ കിടന്നിട്ട് ഓടിയോണ്ട് കിടക്കുക.
എന്താന്ന് വെച്ചാൽ ഞാൻ ഒറ്റയടിക്ക് പുലിയുടെ പോലെ അങ്ങോട്ട് ചാടി വരുന്നത് കാണിച്ചു തരാം കേട്ടോ.
ഇങ്ങനെയാണോ പുലി വരാ? ഇവിടെ ഭയങ്കര രസമാണ് കാണാനായിട്ട്. എല്ലായിടത്തും ഇങ്ങനെ നടക്കാനുള്ള വഴികളും കാര്യങ്ങളൊക്കെ ഉണ്ടാക്കിയിട്ടുണ്ട്. പുലി വരുന്നതാണ് കാണുന്നത്. മണ്ണിൽ ഏയ് നോ നോ. ഇവിടെ നിറച്ച് പേരയ്ക്ക മരമുണ്ട്, ചെമ്പക മരമുണ്ട്, ചെമ്പരത്തി ഉണ്ട്. നമ്മുടെ നാട്ടിൽ കാണുന്ന എല്ലാ ചെടികളും ഇവിടെ ഉണ്ട്. നല്ല രസമാണ്. അതുകൊണ്ട് തന്നെ ഒരു കാടിൻ്റെ ഒരു ഫീലുണ്ട് നന്നായിട്ട്. നിറച്ച് മരങ്ങൾ വെച്ച് പിടിപ്പിച്ച് അങ്ങനെയാണ് കേട്ടോ ഉള്ളത്. അപ്പം അതുകൊണ്ട് തന്നെ ഭയങ്കര ഭംഗിയാണ് കാണാനായിട്ട്. പിന്നെ വൈകുന്നേരങ്ങളിൽ നടക്കാൻ അടിപൊളിയാണ്. കുഞ്ഞു കുഞ്ഞു കൊതു നിറച്ചുണ്ട് കേട്ടോ. ഞാനിവിടെ വന്ന് 2 മിനിറ്റ് ഇരുന്ന് കഴിഞ്ഞപ്പോൾ എന്നെ ചുളന്മാർ വന്ന് നല്ല കടി കടിച്ചു, കൊന്നു. പക്ഷെ എന്നാലും ഇവറ്റങ്ങൾ കടിച്ചു കഴിഞ്ഞ് കഴിഞ്ഞാൽ ഭയങ്കര ചൊറിച്ചിലുണ്ട് കേട്ടോ ആ ഭാഗത്തൊക്കെ. ജസ്റ്റ് ഒന്ന് കടിച്ചപ്പോൾ തന്നെ ഞാനത് കൊന്നു. പക്ഷെ കാര്യമില്ല, നല്ല കൊതുണ്ട്.
അതെന്താന്ന് വെച്ചാൽ ഇവിടെ ചുറ്റും പുഴയുണ്ട്.
പിന്നെ അത് മാത്രമല്ല നിറച്ച് മരങ്ങളും ചെടികളും. പിന്നെ
പിന്നെ വേറെ ഒന്നും കൂടി ഉണ്ടല്ലോ, ആ പാർക്കിന്റെ അപ്പുറത്ത് ആ ഗേറ്റ് ഇട്ടേക്കുന്നത്, അതിന്റെ അപ്പുറത്ത് വലിയൊരു കുളമുണ്ട്. ആ കുളത്തിൽ ഇങ്ങനെ മുമ്പ് കുറെ പേര് അവിടെ ആ കാട്ടിൽ ജീവിച്ചിട്ടുണ്ട്. അവിടെ ഒക്കെ തുണിയൊക്കെ പുലികളൊക്കെ വന്ന് തിന്നിട്ട് അതിൻ്റെ തുണികളൊക്കെ അവിടെ പറന്നു പോയിട്ട് അവിടെ എവിടെയൊക്കെ വെള്ളത്തിലൊക്കെ ഒഴുകി പോകുന്നുണ്ട്. അപ്പൊ നിങ്ങൾ ആ ഗേറ്റ് കടന്നിട്ട് അപ്പുറത്തേക്ക് പോകണമെങ്കിൽ നല്ല ഡേഞ്ചേഴ്സ്.
കിടന്നിട്ടോ, ഗേറ്റ് കിടന്നിട്ടോ, ഗേറ്റ് കടന്നിട്ട്.
ഗേറ്റ് അപ്പുറത്തുനിന്ന് ഗേറ്റ് കടന്നിട്ട് പോവാണെങ്കിൽ അവിടെ ഒട്ടും സേഫ് അല്ല കേട്ടോ.
രാവിലെ ആണെങ്കിലോ ഒറ്റയടിക്ക് വല്ല പുലി വന്ന് പിടിച്ചോണ്ട് പോകാൻ സാധ്യതയുണ്ട്. സോ ദയവായി അങ്ങോട്ട് പോകരുത്. ഞാൻ ഈ പാറപ്പുറത്തിരിക്കുകയാണ്. പാറപ്പുറത്താണെങ്കിൽ സേഫാണ്. ചുറ്റും പരുന്തുകൾ ഇങ്ങനെ കിടക്കാണെങ്കിൽ, ഇങ്ങനെ ഈ പാറപ്പുറത്ത് രാത്രി വന്നിട്ട് ഇങ്ങനെ കിടക്കുകയാണെങ്കിൽ ഒരു പില്ലോയും കൊണ്ടുവരാം. എന്നിട്ട് കിടന്നിട്ട് ഈ ആകാശം മുഴുവൻ കണ്ടിട്ട് സ്റ്റാർസിനെയൊക്കെ കണ്ട് എൻജോയ് ചെയ്യാൻ പറ്റും ഈ പാറ.
നിനക്കത് ഇഷ്ടമാണോ? എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ള പരിപാടിയാ.
അപ്പൊ വല്ല പില്ലോ എടുത്തോണ്ട് വരാം.
അതെ.
അപ്പൊ ഇവിടെ കിടന്ന് ഉറങ്ങുകയും ചെയ്യാം.
പണ്ട് അപ്പാപ്പയും അമ്മാമ്മയും ജോസഫ് പാപ്പയൊക്കെ ഉള്ള സമയത്ത് അമ്മയൊക്കെ ചെറുതായിരുന്നപ്പോൾ ഞങ്ങളുടെ വീടിൻ്റെ അടുത്തൊരു പറമ്പുണ്ടായിരുന്നു. അപ്പോൾ ആ പറമ്പിൽ ഞങ്ങൾ രാത്രി പോവും. എന്നിട്ട് ഇതേപോലെ പായൊക്കെ വിരിച്ച് അവിടെ കിടക്കും. വർത്താനൊക്കെ പറഞ്ഞിരിക്കും. പിന്നെ അതേപോലെ എന്തെങ്കിലുമൊക്കെ സാധനങ്ങൾ കൊണ്ടുപോകും, ഫുഡ് ഐറ്റംസ് ഒക്കെ കൊണ്ടുപോയി അവിടെ ഇരുന്ന് കഴിക്കും. അങ്ങനെയൊക്കെ ചെയ്യായിരുന്നു.
അങ്ങോട്ട് കിടന്നുറങ്ങോ?
അവിടെ കിടന്നുറങ്ങും. പിന്നെ കുറേ കഴിയുമ്പോൾ എനിക്ക് വരും കേട്ടോ. രാത്രി ഫുള്ളൊന്നും അവിടെ കിടക്കില്ല. പക്ഷെ രസമാണ്, ഈ പറഞ്ഞ പോലെ സ്റ്റാർസിനെയൊക്കെ കാണാം. നല്ല ഭംഗിയാണ്.
അമ്മ, നമുക്ക് ഇന്ന് രാത്രി അങ്ങനെ ചെയ്താലാ?
ആ പിന്നെ കൊതുവന്ന് എടുത്തോണ്ട് പോകും നമ്മളെ.
ഇല്ല, ഇവിടെ ഒരു നെറ്റ് ഇട്ടാ മതി.
ഉം. ഇവിടെ വന്നതിന് ശേഷം നമുക്ക് അങ്ങനെ സൺഡേ അങ്ങനെ പുറത്ത് പോകേണ്ടതായിട്ടൊരു ആവശ്യം വരാറില്ല. ആക്ച്വലി ഇവിടെ തന്നെ ഒന്നാമത് എന്താ പറയാ, ഇവിടെ തന്നെ കുറേ കാര്യങ്ങളുണ്ട്. കാര്യങ്ങൾ മീൻസ് നമ്മൾ ശരിക്കും സൺഡേ അവിടെ ആയിരുന്നപ്പോൾ പുറത്ത് പോകുന്നത്, നമ്മൾ വീടിൻ്റെ ആ ഒരു ഇതിനകത്ത് താമസിക്കുമ്പോൾ നമ്മൾ മാത്രമല്ലേ നമ്മളെ ഇങ്ങനെ കാണുന്നുള്ളൂ. ആക്ച്വലി എനിക്ക് തോന്നുന്നു ഫ്ലാറ്റ് ആകുമ്പോൾ, ഞാൻ ആക്ച്വലി ഇങ്ങനത്തെ ഒരു ഫ്ലാറ്റിൽ ആദ്യമായിട്ടാണ് താമസിക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് ഇത്രയും വലിയൊരു കമ്മ്യൂണിറ്റി ഉള്ള ഒരു ഇതിൽ ആദ്യമായിട്ടാണ് താമസിക്കുന്നത്. ചെറിയ ഫ്ലാറ്റിൽ താമസിച്ചിട്ടുണ്ട്. അവിടെ പിന്നെ അങ്ങനെ അധികം ആൾക്കാരൊന്നും ഉണ്ടാവാറില്ല. പിന്നെ അതിന് ചുറ്റും അങ്ങനെ വലിയ കോമ്പൗണ്ടോ കാര്യങ്ങളോ ഇല്ലാത്തൊരു ഫ്ലാറ്റിലായിരുന്നു താമസിച്ചുകൊണ്ടിരുന്നിട്ടൊക്കെ ഉള്ളത് കേട്ടോ. അപ്പം അത് കാരണം അന്നത് നമുക്ക് ഭയങ്കര ബുദ്ധിമുട്ട് തന്നെയായിരുന്നു. അങ്ങനെ പ്രത്യേകിച്ച് എൻ്റർടൈൻമെൻറ്റ്സ് ഒന്നുമില്ല. ഇവിടെ ഒരുപാട് എൻ്റർടൈൻമെൻറ്റ്സ് ഉണ്ട്. അത് നമുക്ക് ബോറടിക്കില്ല. കാരണം ഇപ്പം നമ്മൾ
അവിടെ സ്വിമ്മിംഗ് പൂൾ പാർക്ക്.
സൺഡേസിലാണെങ്കിൽ നമ്മൾ അവിടെ ആയിരിക്കുമ്പോൾ ഒന്നുകിൽ ബീച്ചിൽ പോവും, പിന്നെ അല്ലെങ്കിൽ ഓരോരോ മാളുകളിൽ മാറി മാറി പോവും, പിന്നെ നമ്മൾ ബ്രോഡ്വേയിൽ പോകും, അങ്ങനെയൊക്കെ അങ്ങനെ മാറി മാറി പോകുന്ന പോലെ തന്നെ ഇവിടെയും അങ്ങനെയൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ ഇവിടെ ഈ പറഞ്ഞ പോലെ പൂളുണ്ട്, പിന്നെ ക്ലബ് ഹൗസ് എന്ന് പറഞ്ഞിട്ടൊരു സംഭവമുണ്ട്. അപ്പോൾ അവിടെ പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് ലൈബ്രറി ഉണ്ട്, ജിമ്മുണ്ട്, പിന്നെ ബില്യാർഡ്സ് കളിക്കണതുണ്ട്, ടേബിൾ ടെന്നീസ് കോർട്ടുണ്ട്, പിന്നെ കാർഡ്സ് കളിക്കുന്നവർക്ക് അതിനുള്ള സൗകര്യമുണ്ട്. വൈകുന്നേരങ്ങളിൽ അവിടെ, വൈകുന്നേരങ്ങളിലല്ല അല്ലാതെയും ആൾക്കാർ ഇഷ്ടംപോലെ കാർഡ്സ് കളിക്കാനായിട്ട് ഉണ്ടാവാറുണ്ട്. പിന്നെ 3 പേര് ലൈവ് ഉണ്ട്, ആരാണെന്നുള്ളത് അറിയില്ല. അപ്പോൾ എന്താ പറയുക, അങ്ങനെ അപ്പോൾ നമ്മൾ അങ്ങനെയുള്ള സൗകര്യമുണ്ട്. പിന്നെ 2, 3, 4 സ്ഥലത്തായിട്ട് പാർക്കുകളുണ്ട്. എൻ്റെ അറിവിൽ 2, 3 സ്ഥലത്തായിട്ട് പാർക്കുകളുണ്ട്.
അപ്പോൾ നമുക്ക് അവിടെയൊക്കെ ഈ പറഞ്ഞ പോലെ പോകാൻ പറ്റും. പിന്നെ ഔട്ട്ഡോറിൽ കളിക്കാനായിട്ട് ഇഷ്ടം പോലെ സ്ഥലമുണ്ട്. ഷട്ടിൽ ബാറ്റ് ഉണ്ട്, പിന്നെ ടെന്നീസ് ഉണ്ട്, ഫുട്ബോൾ ഉണ്ട്, ബാസ്ക്കറ്റ് ബോൾ ഉണ്ട്. വോളിബോൾ കോർട്ട് മാത്രം ഞാൻ കണ്ടില്ല കേട്ടോ. കോർട്ട് മീൻസ് അതിൽ കളിക്കുന്നത് ആരെയും കണ്ടില്ല. ബാക്കി എല്ലാത്തിലും ആളുകൾ കളിക്കാറുമുണ്ട് കേട്ടോ. പിന്നെ കുട്ടികളുടെ പാർക്കുണ്ട്, സ്കേറ്റിംഗ് റിംഗ് ഉണ്ട്. പിന്നെ എന്താടാ ഉള്ളത്?
Skating shoe.
ആ, സ്കേറ്റിംഗ് റിംഗ് ഉണ്ട്. പിന്നെ നമുക്ക് ഇഷ്ടംപോലെ സൈക്കിൾ ചവിട്ടണമെന്നുണ്ടെങ്കിൽ അതിനുള്ള കുറേ സൗകര്യമുണ്ട് കേട്ടോ. അപ്പോൾ ഇഷ്ടംപോലെ വഴികളുണ്ട്.
പിന്നെ വേറൊന്നും കൂടി ഉണ്ടല്ലോ.
പിന്നെ നടക്കാനായിട്ട് ഒരുപാടുണ്ട്. അപ്പം അങ്ങനത്തെ ഒരു ഇതുണ്ട്.
പിന്നെ വേറൊരു
പിന്നെ നെക്സ്റ്റ് എന്ന് പറയുന്നത് ഒരു കാര്യം കൂടി, നമ്മുടെ ക്രിക്കറ്റ് എന്നിട്ട് പിച്ച് എടുക്കുകയാണോ സംഭവം എന്താണെന്നറിയില്ല, ഇങ്ങനെ ബാറ്റ് ചെയ്യുമല്ലോ ഒരു നെറ്റൊക്കെ കെട്ടിയിട്ട്, അങ്ങനത്തെ സംഭവമുണ്ട്.
യോഗ.
അപ്പോൾ ക്രിക്കറ്റിനോട് ഇഷ്ടമുള്ള ആൾക്കാർക്ക് അങ്ങനത്തെ ഇതുമായിട്ട് മുന്നോട്ട് പോകാം. അപ്പം അങ്ങനെ എല്ലാ ഒരു അങ്ങനത്തെ ടൈപ്പ് ഓഫ് എല്ലാ കാര്യങ്ങളും ഉള്ളൊരു ഇതാണ്. പിന്നെ ഇത് നടന്നു കൂട്ടാന്ന് പറഞ്ഞാൽ തന്നെ ഒരു ഒന്നൊന്നര സംഭവമാണ്. കുറേ ദൂരം നടക്കാനുണ്ട്. അപ്പോൾ അതും നല്ല രസമാണ്. ഞാൻ പറഞ്ഞില്ലേ, ഈ പറഞ്ഞ പോലെ നിറച്ച് മരങ്ങളും വഴികളും ദേ ഇങ്ങനെ പന്തലൊക്കെ കെട്ടിയിട്ടേക്കുന്നത് കണ്ടോ. അപ്പോൾ അവിടെയൊക്കെ ആ സീസൺ സമയമാകുമ്പോൾ അവിടെ അതൊക്കെ ഇങ്ങനെ ചെടികളും കാര്യങ്ങളൊക്കെ ഉണ്ടാവും. പിന്നെ നിറച്ച് പേരൊക്കെ ഉണ്ട്. അപ്പോൾ അങ്ങനത്തെയൊക്കെ ഉള്ളത് കൊണ്ട് തന്നെ നല്ല രസമാണ് കാണാനായിട്ട്. അപ്പോൾ നമുക്ക് ഇതേപോലെ വന്ന് ഇരിക്കാനും നല്ല രസമാണ്. അപ്പോൾ ഈ ഒരു ടൈമൊക്കെ നമ്മൾ പുറത്ത് പോകുന്നത് സത്യം പറഞ്ഞാൽ സന്ധ്യസമയത്ത് വീട്ടിലിരുന്ന് കഴിഞ്ഞാൽ മനസ്സിന് ഒരു സുഖം ഉണ്ടാവില്ല. പ്രത്യേകിച്ച് അടച്ചു മൂടി ഇങ്ങനെ TV ഒക്കെ കണ്ടിരിക്കാൻ ഇഷ്ടമുള്ളവർക്ക് കുഴപ്പമുണ്ടാവില്ല. പക്ഷെ അതല്ലാണ്ടായി കഴിഞ്ഞാൽ പിന്നെ എനിക്കിവിടെ വന്നിട്ട്
എനിക്ക് മതിയായ TV കണ്ടത്. എനിക്ക് ഇനി ഇത് മതി.
ആ പിന്നെ എനിക്കിവിടെ വന്നതിന് ശേഷം അത്യാവശ്യം നല്ല ജോലിയുണ്ട്.
ഈ കല്ലും പാറ.
കാര്യം ചെറിയൊരു നമ്മുടെ ആ വലിയ വീടിൻ്റെ ആ ഒരു ഇതിൽ നിന്ന് വിട്ടിട്ട് ചെറിയൊരു ഏരിയയിലേക്ക് വന്നപ്പോൾ തന്നെ എന്താ പറയുക, നമ്മൾ വിചാരിച്ചു കുറേ പണികളൊക്കെ കുറയും എന്നാണ് വിചാരിച്ചത്. പക്ഷെ പണികൾക്ക് ഒരു കുറവുമില്ല. കുറച്ചൊക്കെ ഇങ്ങനെ നമുക്ക് ഒന്നും കൂടി ഓർഗനൈസ്ഡ് ആവാത്തതിൻ്റെ ഒരു കുഴപ്പമേ ഉള്ളൂ. അതല്ലാണ്ട് വെച്ച് കഴിഞ്ഞാൽ ചിലപ്പോൾ കുറയുമായിരിക്കും. പിന്നെയെന്ന് വെച്ച് കഴിഞ്ഞാൽ ഉണ്ണീനെ കൊണ്ടാക്കണം, കൊണ്ടുവരണം. അപ്പോൾ അതിനകത്ത് ആ ചെറിയ ഗ്യാപ്പ് ഉണ്ടാവുള്ളൂ. ഒരു കാലത്തൊരു 8:30-ക്ക് പോയി കഴിഞ്ഞാൽ ഉച്ചയ്ക്ക് 12:30 ആകുമ്പോഴേക്കും പിക്ക് ചെയ്യണം. അപ്പോൾ അത് കുറച്ച് സമയമേ ഉള്ളൂ. അതിനകത്ത് നമുക്കിപ്പോൾ ഞാൻ വീഡിയോസ് ചെയ്യാന്നുള്ളൊരു പ്ലാൻ ഉണ്ട്, നടക്കുമല്ലോ എന്നുള്ളത് അറിയില്ല. അങ്ങനെ പിന്നെ ഉച്ചയ്ക്ക് വന്നു കഴിഞ്ഞാൽ ഭക്ഷണം കഴിച്ചിട്ട് നമ്മൾ നേരെ ഹോം വർക്ക് ചെയ്യാനാണ് ഇപ്പോൾ ട്യൂഷൻ മിസ് പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ ഹോം വർക്ക് ചെയ്യും. ഹോം വർക്ക് കഴിഞ്ഞ് കഴിയുമ്പോഴേക്കും നമുക്ക് അടുത്തത് ട്യൂഷന് പോകാനുള്ള സമയമാവും. ട്യൂഷന് പോയി വന്നു കഴിഞ്ഞാൽ കുറച്ച് സമയമുണ്ട്. അപ്പോൾ ആ ഒരു സമയം ഞാൻ ഉണ്ണീനെ കളിക്കാനൊക്കെ വിടും. അവൾ പോയി കളിച്ചിട്ടൊക്കെ വരട്ടെ എന്ന് വെച്ചിട്ട്. അപ്പോൾ അവൾ ചില ദിവസങ്ങളിൽ സ്കേറ്റിങ്ങിനും അങ്ങനെയൊക്കെ പോകും കേട്ടോ. അപ്പോൾ ആ നല്ല രസമുണ്ട്.
അമ്മ എനിക്കെന്താ കിട്ടിയെന്നൊക്കെ
അത് വെച്ചിട്ട് ബുക്കിൽ ഷേപ്പ് ചെയ്യ്.
അതിനു വേണ്ടി എടുത്തോണ്ട് വന്ന.
ഇതിപ്പോൾ പെയിൻറ്റ് ചെയ്തിട്ട് പ്രസ് ചെയ്യ്. അപ്പോൾ
ഇനി എനിക്ക് അടുത്തത് തപ്പണം.
എന്താ പറയുക, അങ്ങനെയൊക്കെ ചെയ്യും. അപ്പോൾ ആ സമയം കൊണ്ട് ഞാൻ രാത്രിയിലേക്കുള്ളതൊക്കെ കുക്ക് ചെയ്ത് അങ്ങനെയൊക്കെ വെക്കും കേട്ടോ. അപ്പോൾ അത് കാരണം എനിക്ക് സത്യം പറഞ്ഞാൽ അങ്ങനെ വലിയ സമയമൊന്നും എൻ്റേതായിട്ട് കിട്ടുന്നൊന്നുമില്ല.
അപ്പോൾ അങ്ങനെ കേട്ടോ. അപ്പോൾ ഞാൻ നമ്മളുടെ live ഇവിടെ നിർത്താൻ പോവാണ്. നമ്മളുടെ പുതിയൊരു ലേറ്റസ്റ്റ് ആയിട്ടുള്ളൊരു വിശേഷവും ഇവിടുത്തെ ഒരു കാഴ്ചകൾ ഞാൻ ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാമെന്ന് വിചാരിച്ചു. പിന്നെ എപ്പോഴെങ്കിലും ഒരു ദിവസം, റേഞ്ച് വളരെ കുറവാണ്, അപ്പം അത് കാരണം തന്നെ വേറൊരു ദിവസം പറ്റുന്നുണ്ടെങ്കിൽ ഇതിനകത്ത് കൂടെയൊക്കെ പോകുമ്പോൾ അല്ലെങ്കിൽ വീഡിയോ ആയിട്ട് എടുത്തിട്ട് ആഡ് ചെയ്യാം കേട്ടോ. അപ്പോൾ എന്തായാലും നിങ്ങളുടെ അഭിപ്രായങ്ങൾ പറയുക, കമൻറ്റ് ചെയ്യുക. ഓക്കെ, അപ്പോൾ വീണ്ടും പുതിയ വീഡിയോ ആയിട്ട് കാണാം. live ഇടയ്ക്കിടയ്ക്ക് വരാം കേട്ടോ. ഇവിടെ വന്നിരിക്കുന്ന സമയത്തൊക്കെ live എടുക്കാമെന്ന് വിചാരിക്കുന്നു, കാരണം ഇവിടെ റേഞ്ച് കിട്ടുന്നുണ്ട്. Okay, bye.
By. അമ്മ, ഞാൻ ഒറ്റയ്ക്ക് ഷൂസ് വയ്ക്കാൻ പോയിട്ട് വരാട്ടാ. കേട്ടാ?